ഏഹ് അമ്പത്തിയൊന്നുമല്ല, എൺപത്തിയല്ല.
എൺപത്തി
നിന്റെ ഗസ്സിങ് കുറച്ച് കൂടുന്നുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ച് ഒരു പിടിയില്ല.
ഒരു പിടിയില്ല.
എന്താ പേര്?
ലക്ഷ്മി.
ഓ, അത് പിള്ളേർത്തിട്ടോടൊക്കെ ചോരുന്നത്.
ആ പിള്ളേർ പോലെ.
പിള്ളേർ പിള്ളേരൊക്കെ അല്ലേ ഇവിടെ ഇരിക്കുന്നത്?
ഏ അല്ലല്ലല്ല, നമുക്ക് നമുക്ക് അച്ചാച്ചന്മാരെ ഇഷ്ടം.
വലിയ തകർപ്പന്മാര് പിള്ളേരുണ്ട്.
ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോ തുടങ്ങാൻ വേണ്ടി പോവാണ്. വേറൊന്നുമല്ല, നമ്മൾ ഇന്ന് ആളുകളോട് പോയിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെയും മരിച്ചുപോയ oommen ചാണ്ടി സാറിന്റെയും മോദിജിയുടെയൊക്കെ പ്രായം ചോദിക്കും. ആര് ശരി ഉത്തരം പറയുന്നു ആ ശരി ഉത്തരത്തിന് നമ്മൾ നൂറ് രൂപ വെച്ച് കൊടുക്കും. നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുണ്ട്. ചുമ്മാ ഒന്ന് കറങ്ങി നോക്കാം, ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ ഒന്ന് അറിയാലോ. അപ്പൊ നേരെ വീട്ടിലോട്ട് പോയാലോ. ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രിനെ അറിയാലോ, അദ്ദേഹം അറിയാലോ, അദ്ദേഹത്തിന്റെ പേര് അറിയാലോ.
ആ, അറിയാം അറിയാം. ആ ആ
അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടെന്ന് അറിയോ?
എൺപത്തി
റോങ് ആൻസർ ആണ്. ചേച്ചിക്കറിയോ?
എൺപത്തഞ്ച്.
അല്ല.
അറുപത്തിനാല്. ഇച്ചിരി കൂട്ടി പറയടാ.
എഴുപത്തി ഒമ്പത്.
ഓ, തൊട്ടടുത്തെത്തി നീ.
എൺപത്.
ആ, റൈറ്റ് ആൻസർ. അപ്പം ഈ കൂട്ടത്തിൽ ഒരാൾക്ക് നൂറ് രൂപ കിട്ടി. ഇനി ഒരു ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കട്ടെ.
Thank
oommen ചാണ്ടി അദ്ദേഹത്തിന്റെ പ്രായം പറയാൻ പറ്റുമോ? എപ്പോഴാ മരിച്ചതെന്നോ?
oommen ചാണ്ടി മരിച്ചപ്പോ എൺപത് കഴിഞ്ഞിട്ടാണ്. എൺപത്തി അഞ്ചാണോ എൺപത്തി മൂന്നാ?
അല്ല, ആ ഏജ് ഒന്നും അല്ല.
അല്ല.
ഗസ് ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും? ചുമ്മാ ഗസ് ചെയ്യ്.
എഴുപത്തി ഒമ്പതാണ്.
ഓ, കറക്റ്റ് ആൻസർ ആണോ നീ ഗസ് ചെയ്താണോ?
പറ.
പറ, കറക്റ്റ് ആൻസർ ആണോ ഗസ് ചെയ്താണോ?
ഗസ് ചെയ്തതാ.
ഗസ് ചെയ്താണ്.
ആ.
എന്നാ കറക്റ്റ് ആൻസർ ആണ്. എഴുപത്തൊമ്പതിലാണ് അദ്ദേഹം മരിച്ചത്. മിടുക്കൻ. ഇനി ഒരാളിനെ കൂടെ ചോദ്യം.
ഓക്കെ thank you thank you.
നമ്മുടെ മോദിജിക്ക് എന്ത് പ്രായം ഉണ്ടാവും?
മോദിക്ക്
അത് നിങ്ങളൊക്കെ ഞെട്ടിപ്പോ അദ്ദേഹത്തിന് ശരിക്കുള്ള പ്രായം കേട്ട് കഴിഞ്ഞാൽ.
തൊണ്ണൂറ്.
അല്ല,
അത്രയൊന്നും ഇല്ലായിരിക്കും.
ഗസ് ചെയ്യേ. നീ ഒന്നും മിണ്ടുന്നില്ല, ഗസ് ചെയ്യടാ. പേരെങ്ങനെയാ?
അഭിനവ്. അഭിനവ്.
അഭിനവ്.
പ്രണവ്.
ശ്യാം.
കാർത്തിക.
ആ പറഞ്ഞോ, മോദിയുടെ പ്രായം പറഞ്ഞോ. ഗസ് ചെയ്യ്, ഗസ് ചെയ്യ്, നിങ്ങളെ കൊണ്ട് പറ്റും.
മോദിയുടെ പ്രായം
എൺപത്തഞ്ച്.
അല്ല
അല്ലല്ല, തൊണ്ണൂറ്റി
അല്ല
മോദിയുടെ പ്രായം
എൺപത് സംതിങ് ആണോ?
അല്ല അല്ല. നിന്റെ ഗസ്സിങ് കുറച്ച് കൂടുന്നുണ്ട്. ചേട്ടന് നൂറ് രൂപ കിട്ടും.
തൊണ്ണൂറ്.
സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യനാ. നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരറിയാലോ, അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടെന്നൊന്ന് ഗസ് ചെയ്യാമോ?
അറിയാം, എനിക്കറിയത്തില്ല.
അറിയില്ല, വിട്ടു. oommen ചാണ്ടി അദ്ദേഹം മരിക്കുമ്പോൾ എത്ര വയസ്സുണ്ടെന്ന് അറിയാമോ?
അതും ഞാൻ ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല. ഓക്കെ, നരേന്ദ്രമോദിജിക്ക് എത്ര വയസ്സുണ്ടെന്ന് അറിയോ?
അതും അറിയത്തില്ല.
അതും അറിയില്ല. ഓക്കെ, സന്തോഷം. ഓക്കെ ചേട്ടൻ, ചെറിയൊരു ചോദ്യോത്തര മത്സരമാ.
എന്താ?
ജസ്റ്റ് ഉത്തരം പറഞ്ഞാൽ നൂറ് രൂപ കിട്ടും.
ആ
നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് പേരറിയാലോ, അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടാവും?
ആ അദ്ദേഹത്തിനൊരു എഴുപത്തേഴ് വയസ്സ് കാണും.
അത് തെറ്റുത്തരമാണ്. ചേട്ടൻ ഗസ് ചെയ്യാൻ പറ്റുമോ?
ഉ- ഉദ്ദേശം പറ.
ഉദ്ദേശം പറ, ഒന്ന് ആലോചിച്ച് പറ. നമ്മളൊക്കെ കേരളത്തിലുള്ളവർ.
എൺപതിൽ താഴെയാന്ന് എനിക്ക് തോന്നുന്നു.
എഴുപത്തിരണ്ട് വയസ്സ്. എഴുപത്തിരണ്ട് പോരാ പോരാ. നമ്മുടെ മരിക്കുമ്പോൾ നമ്മുടെ oommen ചാണ്ടി അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടാവും?
ഉത്തരം മുട്ടിക്കും അല്ലേ?
പക്ഷെ മോഹൻലാലിന്റെ പ്രായം ചോദിച്ചാൽ പറയാൻ പറ്റുമോ?
ആ ആ
അത് ഈസി ആയിട്ട് പറയാൻ പറ്റുമല്ലോ അല്ലേ? മോദിജിക്ക് എത്ര വയസ്സുണ്ടെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
മോദിക്കൊരു എൺപത് വയസ്സ്.
ഇല്ല, അത്ര ഇല്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ കറങ്ങി കറങ്ങി ആൾക്കാരോട് ചോദിച്ചോണ്ടിരിക്കാം.
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, സന്തോഷം, happy.
Okay, thank you thank you.
okay.
ഓ, അത് പിള്ളേർത്തിട്ടോടൊക്കെ ചോരുന്നേ.
ആ പിള്ളേർ പോലെ.
പിള്ളേർ പിള്ളേരൊക്കെ അല്ലേ ഇവിടെ ഇരിക്കുന്നത്?
ഏ അല്ലല്ലല്ല, നമുക്ക് നമുക്ക് അച്ചാച്ചന്മാരെ ഇഷ്ടം.
വല്ല തകർപ്പന്മാര് പിള്ളേരല്ലേ.
സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നമ്മുടെ മുഖ്യമന്ത്രി ഇല്ലേ,
എന്നാ ചോദിക്കുന്നേ? മുഖ്യമന്ത്രി ആ ആ
അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടാവും?
മുഖ്യമന്ത്രിക്ക് ഒരു എഴുപത്തേഴ് വയസ്സാണ്
പോരാ.
പോരാ.
നമ്മുടെ oommen ചാണ്ടി അദ്ദേഹം മരിക്കുമ്പോ അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടാവും?
അദ്ദേഹത്തിന് എൺപത്തിരണ്ടിലും കണ്ടാ ഭരിക്കുന്നത്.
അത്ര ആയില്ല, അത്ര ആയില്ല.
എൺപത്തിരണ്ട് വയസ്സായെന്നായി.
ഇല്ലില്ല ഇല്ലില്ല. നമ്മുടെ പ്രധാനമന്ത്രിക്ക് എത്ര വയസ്സുണ്ടോ എന്നുള്ള ഗസ് ചെയ്യാൻ പറ്റുമോ?
പ്രധാനമന്ത്രിക്കോ?
ആ
പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിയെക്കാട്ടിലൊക്കെ പ്രായം കുറവാന്നുള്ള എൻ്റെ അഭിപ്രായം.
ആ അത് സത്യമാണ്. അപ്പൊ ഓക്കെ, സന്തോഷം. പേരെങ്ങനെ?
എൻ്റെ പേര് ബേബി, ബേബി വർക്കി.
ബേബി. ചേട്ടൻ ഭയങ്കര ആക്റ്റീവാ. ഇത്രയും ആക്റ്റീവായിട്ട് ഇന്ന് ആരും സംസാരിച്ചില്ല. ഭയങ്കര എനർജിയായിട്ടാ സംസാരിച്ചത്. ബേബി ചേട്ടൻ ചെറുപ്പക്കാരനാണല്ലേ? ഓക്കെ,
രാവിലെ നടക്കും എല്ലാ പരിപാടിയും.
എല്ലാം ഉണ്ടല്ലേ? അപ്പൊ ഓക്കെ, ഉത്തരം പറഞ്ഞാൽ നൂറ് രൂപ കിട്ടും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉയ്യോ, എളുപ്പം.
സിമ്പിൾ പരിപാടി, എളുപ്പം എളുപ്പ ചോദ്യം. നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം ഉണ്ടല്ലോ, പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ പ്രായം ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
എഴുപത്തി മൂന്ന്.
അല്ല. മരിക്കുമ്പോ നമ്മുടെ oommen ചാണ്ടി അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
അദ്ദേഹത്തിന് എൺപത്തിരണ്ട്.
അല്ല. നമ്മുടെ പ്രധാനമന്ത്രിക്ക് എത്ര വയസ്സുണ്ടെന്നറിയോ?
പ്രധാനമന്ത്രിക്ക് എഴുപത്തി എഴുപത്തി എട്ട്.
അല്ല, തെറ്റാ.
ആ, എൻ്റെ പേര് Johnson.
ഓക്കെ, പേരെങ്ങനെ? Johnson. Thank you so much. Question simple question, ഉത്തരം പറയാൻ നൂറ് രൂപ കിട്ടും. നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടാവും?
അറുപത്തേഴ് വയസ്സ്.
അല്ല. നമ്മുടെ oommen ചാണ്ടി അദ്ദേഹം മരിക്കുമ്പോ അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടാവും?
എൺപത്.
അല്ല. പിന്നെ പ്രധാനമന്ത്രിക്ക് എത്ര വയസ്സുണ്ടാവും?
എഴുപത്തെട്ട്.
അല്ല. ഒന്നുമില്ല. നമ്മുടെ മുഖ്യമന്ത്രി ഇല്ലേ, പുള്ളിക്ക് എത്ര വയസ്സുണ്ടാവും ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഒരു അമ്പത്തഞ്ച്.
അല്ലടാ, ചുമ്മാ ഗസ് ചെയ്യാണ്ട് ഒന്ന് ആലോചിച്ചിട്ട് ഗസ് ചെയ്യടാ.
ഓക്കെ.
നമ്മുടെ മരിച്ച oommen ചാണ്ടി അദ്ദേഹത്തിന് എന്ത് വയസ്സുണ്ടാവും? എത്ര വയസ്സുണ്ടാവും?
അറുപത്തെട്ട് വയസ്സ്.
അല്ല, ഒന്നും കൂടെ ഒരു നീ പറ, നീ കുറച്ചും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞ് ഒരു ചാൻസ് തരാം.
മുമ്പിലോട്ട് ആലോചിക്കണം, മുമ്പിലോട്ട് ആലോചിക്കണം.
മുമ്പിലോട്ട് മുമ്പിലോട്ട് പോകണം, കുറച്ചും കൂടെ ഒരുപാട് ശകലം കൂടെ മുമ്പോട്ട് പോകണം, കുറച്ച് മുന്നോട്ട് പോകണം.
ഒരു എഴുപത്തഞ്ച് വയസ്സ്.
ആ കുറച്ചും കൂടെ വാ മുന്നോട്ട്. കാരണം നീ അത് പറയാൻ വേണ്ടിയിട്ടാ, കാരണം അവർ ഒഴിഞ്ഞു മാറിയതുകൊണ്ടാ പറഞ്ഞു. എനിക്ക് നൂറ് രൂപ തന്നെനിക്ക്. ആ പറയാ, അറുപത്തഞ്ച് രൂപ സഹായം ചെയ്യണോ?
ഒരു സഹായം ചെയ്യൂ, ഒരു അറുപത്തഞ്ച് രൂപ സഹായം ചെയ്യൂ. ആ കാവാലം വരെ പോകാനാട്ടാ.
എന്താ ഏട്ടൻ്റെ പ്രശ്നം? പോകാനാണോ?
അത് ചങ്ങനാശ്ശേരിയുള്ള അല്ല നിക്ക്, എൻ്റെ കയ്യിൽ എന്നറിയോ നൂറ്റി പതിനഞ്ച് രൂപ വരുമ്പോ തരാം.
ചേട്ടൻ എന്നാ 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 വെച്ചോ വെച്ചോ, കുഴപ്പമില്ല, ചേട്ടൻ വെച്ചോ,
ഏ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഒരു എഴുപത്തെട്ട് വയസ്സ്.
എടാ ഒരു ഒരെണ്ണം കൂടെ കൂട്ടറാ.
എഴുപത്തൊമ്പത്.
ആ മിടുക്കൻ, മരിക്കാൻ നേരം അദ്ദേഹത്തിന് എഴുപത്തൊമ്പത് വയസ്സായിരുന്നു. ഇനി ജസ്റ്റ് മോദിജിക്ക് എന്ത് വയസ്സുണ്ടാവും? ഇത് പിടിച്ചോ, നീ ഉത്തരം പറഞ്ഞു. നിന്നെ കൊണ്ട് ഞാൻ പറയിച്ചു തള്ളി തള്ളി. പറ, മോദിജിക്ക് എന്ത് വയസ്സുണ്ടാവും?
ഒരു അറുപത്തി മൂന്ന് വയസ്സ്.
അതല്ല. പേരെന്താ?
അമൽ.
അമൽ. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രായം ഒന്ന് ഗസ് ചെയ്യാം.
എൺപത്തഞ്ച് വയസ്സാണ്.
അല്ല. പ്രധാനമന്ത്രിയുടെ
വയസ്സാണ്.
വയസ്സ്
കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സിനടുത്ത് ആയിട്ടില്ല.
എൺപത് വരെ ആയിട്ടില്ല. ആയിട്ടില്ല ആയിട്ടില്ല. ഓക്കെ, പേരെങ്ങനെ?
ഗോപി.
സന്തോഷം. Okay okay. അമ്മ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. സിമ്പിൾ ക്വസ്റ്റ്യനാ, ഉത്തരം പറഞ്ഞാൽ നൂറ് രൂപ. സിമ്പിൾ സിമ്പിള്. മുഖം കൊടുക്കുന്നില്ല, തിരിഞ്ഞ് പുറയുന്നേ കാണത്തുള്ളൂ. ഒരു ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ ചോദിക്കേ.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രായം ഒന്ന് ഗസ് ചെയ്യാവോ? ഒന്ന് ഊഹിക്കാവോ എത്ര വയസ്സുണ്ടെന്ന്?
എഴുപത്തിരണ്ട് വയസ്സ്.
എഴുപത്തി എഴുപത്തി രണ്ട് അല്ല.
രണ്ട്.
ഈ oommen ചാണ്ടി അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന് എത്ര പ്രായമുണ്ടെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഒരു എഴുപത്തഞ്ച് കാണുമായിരിക്കും.
എഴുപത്തി കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് വന്നാൽ ചിലപ്പോൾ ശരിയാവും.
അഞ്ച്.
ശകലം കൂടെ ഒന്ന് മുന്നോട്ട് വന്നാൽ മതി.
എൺപതായിരിക്കുമോ?
ശകലം കുറയ്ക്കാൻ പറ്റുമോ?
എഴുപത്തൊമ്പത്.
എഴുപത്തി കറക്റ്റ്.
ഒമ്പത്.
അത് വളരെ ശരി ഉത്തരവാണ്, വളരെ ശരി ഉത്തരവാണ്. പിടിച്ചോ. ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ, അതിനുത്തരം പറഞ്ഞാൽ വീണ്ടും നൂറ് രൂപ കിട്ടും. നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രായം, ഓ പേടിച്ചു പോയല്ലോ കേട്ടോ. നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രായം എന്ന് പറയാൻ പറ്റുമോ?
പ്രധാനമന്ത്രിയോ? എഴുപത്തിരണ്ട്.
എഴുപത്തി അല്ല അല്ല,
രണ്ട്. ആ എഴുപത്തി മൂന്ന്. പറയാനായിരിക്കും.
പക്ഷെ തൊട്ടടുത്ത് എത്തിയായിരുന്നു.
എഴുപത്തി നാലാ.
അല്ല. അപ്പൊ ഓക്കെ പോട്ടെ. ഓക്കെ, അതായത് നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രായം ഒന്ന് പറയാൻ പറ്റുമോ? ഏ ഗൂഗിൾ ചെയ്യരുത്.
ഒരു സെവൻറ്റി.
അല്ല. പേരെങ്ങനെയാ?
രോഹിത്.
ജോബിൻ.
രോഹിത്.
രോഹിത്. oommen ചാണ്ടി അദ്ദേഹം മരിക്കുമ്പം അദ്ദേഹത്തിന് എത്ര പ്രായമുണ്ടെന്ന് പറയാൻ പറ്റുമോ?
അറുപത് അറുപത്തി
അല്ല. നമ്മുടെ മോദിജിയുടെ പ്രായം എന്ന് പറയാൻ പറ്റുമോ?
ഒരു സിക്സ്റ്റി എബോവ് ആണോ?
സിക്സ്റ്റി പോവുമല്ല. Okay, thank you. Okay. ചാച്ചൻ ഇങ്ങനെ ശയ്യാവല്ലേ. പറ, ഒരു ചോദ്യം ചോദിച്ചോളാൻ പറ. ഞാൻ ചോദിക്കട്ടെ?
ചോദിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കാം, ഉത്തരം ശ്രമിച്ചാൽ മതി.
ആ വേണം.
വേണ്ട, എന്നാ പോക്കട്ടെ. ഇല്ല, ആ ഒരു ക്വസ്റ്റ്യൻ, സിമ്പിൾ ക്വസ്റ്റ്യനാ, സിമ്പിൾ. നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രായം പറഞ്ഞാൽ മതി. oommen ചാണ്ടി അദ്ദേഹം മരിക്കുമ്പോഴുള്ള പ്രായം ഓർമ്മയുണ്ടോ? മോദിജിയുടെ പ്രായം അറിയാവോ? Okay, thank you. മുഖ്യമന്ത്രിയുടെ പ്രായം പറഞ്ഞാൽ മതി, ഒന്ന് ശ്രമിക്കാവോ? നമ്മുടെ മുഖ്യമന്ത്രി ഇല്ലേ, അദ്ദേഹത്തിന്റെ പ്രായം ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
അഞ്ചാണ്.
അല്ല. ഈ oommen ചാണ്ടി അദ്ദേഹം മരിക്കുമ്പം അദ്ദേഹത്തിന്റെ പ്രായം എന്തായിരിക്കും എന്ന് പറയാൻ പറ്റുമോ?
അറിയത്തില്ല.
ആ, മോദിജിയുടെ പ്രായം എന്ന് പറയാൻ പറ്റുമോ?
അമ്പത്തി എൺപത്തി
ഏ അമ്പത്തിയൊന്നുമല്ല, എൺപത്തിയല്ല. അതൊന്ന് ശ്രമിച്ചാൽ പറയാൻ പറ്റുമോ?
ആ.
അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടെന്ന് പറയാൻ പറ്റുമോ?
അറിയില്ല.
മരിച്ചുപോയി oommen ചാണ്ടി സാറിന് എത്ര വയസ്സുണ്ടെന്ന് അറിയാൻ പറ്റുമോ?
അയ്യോ, ഞാൻ ന്യൂസ് അങ്ങനെ നോക്കാറില്ല. എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല.
മോദിജിയുടെ? അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു പിടിയില്ല.
ഒരു പേടിയില്ല.
എന്താ പേര്?
ലക്ഷ്മി.
എന്താ ചെയ്യുന്നേ?
ആ, ഇവിടെ ജോലി ചെയ്യാം അക്കൗണ്ട്സിൽ.
ആ.